നിന്നാൽ പോലും ബി ജെ പി കേരളത്തിൽ ഒരു സീറ്റിലും വിജയിക്കില്ലെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ഇക്കാര്യം കോൺഗ്രസ് ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു അങ്ങനെയൊരു നിലപാടെടുക്കാൻ സിപിഎമ്മിന് സാധിക്കുമോ എന്ന് കെ സുധാകരൻ ചോദിച്ചു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ പ്രവർത്തിച്ചു വരുന്ന സിപിഎം ബിജെപി കൂട്ടുകെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ കൂടുതൽ സുധൃതമാക്കിയിട്ടുണ്ട് സംഘ് ശക്തികൾക്കെതിരെ രാജ്യവ്യാപകമായി കോൺഗ്രസ് നടത്തുന്ന പോരാട്ടങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുന്ന പിണറായി ആർ എസ് എസിനെ ചെറുക്കുന്നത് അവർ മാത്രമാണെന്ന് അവകാശപ്പെടുന്നതും കോൺഗ്രസിന്റെ പോരാട്ടവും തമ്മിൽ ആനയും ആടും പോലെയുള്ള വ്യത്യാസമുണ്ട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞതോടെ വിരളി പിടിച്ചതുകൊണ്ടാണ് കോൺഗ്രസിനെ അപമാനിച്ചുകൊണ്ട് പിണറായി പ്രസംഗിച്ചത് എന്നാൽ ഇത്രയും ഗംഭീരമായ ഒരു സ്ഥാനാർത്ഥി നിർണയം സമീപകാലത്തൊന്നും യു ഡി എഫിൽ ഉണ്ടായിട്ടില്ലെന്നും സുധാകരൻ പറഞ്ഞു തൃശൂരിൽ ഇടതുപക്ഷ ബി ജെ പി സഖ്യത്തെ കെ സുധാകരൻ ഒറ്റ ദിവസം കൊണ്ടാണ് പൊളിച്ചടുക്കിയത് തന്റെ യോഗത്തിന് ആളില്ലെന്ന് പറഞ്ഞ സുരേഷ് ഗോപി തിരുവനന്തപുരത്തേക്കുള്ള വണ്ടി കയറാൻ നിൽക്കുകയാണ് ആലപ്പുഴയിൽ സി പി എമ്മിന്റെ ഏക കനലിനെ കെ സി വേണുഗോപാൽ ഊതിക്കെടുത്തു കഴിഞ്ഞു വടകരയിൽ കോൺഗ്രസിന്റെ യുവതുർക്കി ഷാഫി പറമ്പിൽ സി പി എമ്മിനെ ഞെട്ടിച്ചിരിക്കുകയാണ് ഇരുപത് മണ്ഡലങ്ങളിലും ഇതാണ് സ്ഥിതി മാസപ്പടിയായും വാർഷികപ്പടിയായും കിട്ടുന്ന നോട്ടുകെട്ടുകൾ നിറച്ച് ഉറങ്ങുന്ന പിണറായി വിജയൻ എന്ന ആളെ ചുമക്കുന്ന സി പി എം എന്ന പാർട്ടി അധപതനത്തിന്റെ നെല്ലിപ്പലകയിലെത്തിയെന്ന് കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരൻ പറഞ്ഞു പാവപ്പെട്ടവന്റെ ക്ഷേമ പെൻഷനിൽ നിന്ന് കൈയിട്ടു വാരി പോസ്റ്റർ അടിക്കുന്ന നിങ്ങളെ ഓർത്ത് തലകുനിക്കാത്ത ഒരു മലയാളി പോലും ഇന്നില്ല ടി പി ചന്ദ്രശേഖരനെയും ഷുഹൈബിനെയും കൃപേഷിനെയും ശരത് ലാലിനെയും ഏറ്റവും ഒടുവിൽ സിദ്ധാർത്ഥനയും കൊടുത്ത അഭിനവ ഹിറ്റ്ലറാണ് പിണറായി എ കെ ജിയും പി കൃഷ്ണപിള്ളയും ഇ എം എസും പകർന്നു തന്ന കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളെല്ലാം പിണറായി ആരുടി മണ്ണിൽ കുഴിച്ചു മൂടിയെന്നും സുധാകരൻ പറഞ്ഞു ബി ജെ പിയിലേക്ക് ആരെങ്കിലും പോയാൽ സുരേന്ദ്രനേക്കാൾ ആർത്തുലസിക്കുന്ന സംപരിവാർ മനസ്സാണ് പിണറായി വിജയന്റേത് ബി ജെ പി യെ കേരളത്തിൽ മുഖ്യപ്രതിപക്ഷമായി ഉയർത്തിക്കൊണ്ടുവരാനുള്ള അച്ചാരം വാങ്ങിയ സി പി എം നേതാവും പിണറായി വിജയനാണ് കോൺഗ്രസിനെ നശിപ്പിക്കണമെന്നും തകർക്കണമെന്നുമാണ് സി പി എമ്മും ബി ജെ പിയും ആഗ്രഹിക്കുന്നത് ഇതിന് മോദിയുടെയും അമിത്ഷായുടേയും അനുശരന്മാരായ ഉന്നത സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ ഇടനിലക്കാരായി നിയോഗിച്ചിരിക്കുകയാണ് കോൺഗ്രസിൽ നിന്ന് അടർത്തിയെടുത്ത ചില നേതാക്കളെയും ഇതിനായി വിനിയോഗിക്കുന്നു ശ്രീ എമ്മിന്റെ സാന്നിധ്യത്തിൽ നടന്ന ബി ജെ പി സി പി എം ചർച്ചയും ശ്രീ എമ്മിന് തിരുവനന്തപുരം ആക്കുളത്ത് സൗജന്യമായി നൽകിയ നാലര ഏക്കർ ഭൂമിയിൽ നിർമ്മിക്കുന്ന യോഗ സെന്ററിന് തറക്കല്ലിടാൻ പിണറായി എത്തിയതും മകൾ വീണാ വിജയനെതിരായ എസ് എഫ് ഐ അന്വേഷണം ഒത്തുതീർപ്പാക്കുന്നതിൻ്റെ ഭാഗമാണോ എന്ന് സംശയിക്കേണ്ട എല്ലാ സാഹചര്യവുമുണ്ട് പിണറായി വിജയനെ എപ്പോൾ വേണമെങ്കിലും കയ്യാമം വെക്കാവുന്ന കേസ് ഡോളർ കടത്തു കേസ് ലൈഫ് മിഷൻ അഴിമതി എന്നിവ വർഷങ്ങളായി പോക്കിലാണ് മാസപടി കേസും അതേ രീതിയിൽ ഒത്തുതീർപ്പാകും എന്നാണ് സൂചനകൾ ലാവ്ലൻ കേസ് മുപ്പത്തൊമ്പത് തവണ മാറ്റിവെച്ച് സർവകാല റെക്കോർഡിട്ടും കേസെടുക്കുന്ന ദിവസം പ്രോസിക്യൂഷൻ ഹാജരാകില്ലെന്ന് കേന്ദ്രസര്ക്കാര് ഉറപ്പുവരുത്തുന്നുണ്ട് ബി ജെ പി അധ്യക്ഷന്റെ കേസ് പിണറായി വിജയനും പ്രത്യുപകാരമായി ചവിട്ടി പിടിച്ചിരിക്കുകയാണെന്നും സുധാകരന് പറഞ്ഞു